പുതിയൊരു നാട്ടിൽ പോയി വരാം 3 മിനിറ്റ് കൊണ്ട്.
You're going to enter the Golden Gate Bridge, famous Golden Gate Bridge. Now you can see the bridge now.
ഇതാണ് ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ്. ഈ സാൻ ഫ്രാൻസിസ്കോയുടെ വൺ ഓഫ് the landmarks ആയിട്ട് നമ്മൾ എല്ലാ പിക്ചേഴ്സിലും വീഡിയോസിലും ഒക്കെ കാണുന്ന ബ്രിഡ്ജാണിത്. ഒരു സാൻ ഫ്രാൻസിസ്കോയുടെ മുഖമുദ്രകളിലൊന്ന് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പാലമാണിത്.
This is a suspension bridge with the tallest bridge tunnel in the world. That's the height of the only two, yeah, bridge pillars, only two pillars across the bay. That's why the pillars are the tallest in the world. And 140 years old, I think.
രണ്ടേ രണ്ട് പില്ലേഴ്സിലാണ് ഈ പാലം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ പാലത്തിലെ ഈ പില്ലേഴ്സ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലങ്ങളിലെ ബ്രിഡ്ജുകളിൽ രണ്ടെണ്ണം എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ഖ്യാതി. ഏറ്റവും ഉയരം കൂടിയതാണോ അതോ ഉയരം കൂടിയതിൽ
ഏറ്റവും കൂടിയത് തന്നെ, tallest ബ്രിഡ്ജ് പില്ലേഴ്സ്.
വൺ ഓഫ് the tallest ആണോ അതോ ആണോ? അപ്പൊ വേൾഡ് തന്നെ ഇതാണോ ടോളസ്റ്റ് എന്ന് പറയുന്നത്?
അതെ.
ആ, ഓക്കെ. ആ
ഓൺലി വൺ സിംഗിൾ സ്പാൻ അല്ലേ?
ആ ആ ആ
The pillar has to be very strong, right?
ഉം ഉം.
It's almost 140, 130 years old.
ഓ, അത് 130 വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ പാലത്തിന്. മഴയില്ലായിരുന്നെങ്കിൽ ഒന്ന് ഇറങ്ങിയിട്ട് ആ പാലത്തിൽ നിന്നുള്ള വ്യൂ ഒക്കെ നിങ്ങളെ കാണിക്കാമായിരുന്നു. പക്ഷെ നല്ല മഴയാണ്.
ഇവിടെ മാത്രം മഴയില്ല കേട്ടോ.
അതെ.
No rain in the tunnel.